പടിയിറങ്ങുന്ന സ്നേഹം കവിതാരചന ഖമറുന്നിസ നഹ. അവതരണം അഷ്റഫ് നാറാത്ത്.
അകലെ അഗാധമാമാഴങ്ങളിൽ നിന്നു ഉയരുന്നു സ്നേഹത്തിൻ നിലവിളിയൊച്ചകൾ. അകലെ അഗാധമാമാഴങ്ങളിൽ നിന്നു ഉയരുന്നു സ്നേഹത്തിൻ നിലവിളിയൊച്ചകൾ. ആർക്കും വേണ്ടാത്ത പാഴ്വസ്തു താനെന്ന് അലമുറയിട്ട് കരയുന്നു സ്നേഹം. ആർക്കും വേണ്ടാത്ത പാഴ്വസ്തു താനെന്ന് അലമുറയിട്ട് കരയുന്നു സ്നേഹം. അകലെ അഗാധമാമാഴങ്ങളിൽ നിന്നു ഉയരുന്നു സ്നേഹത്തിൻ നിലവിളിയൊച്ചകൾ. മർത്യജന്മങ്ങൾ ഇറക്കിവിട്ടു മനം കൊട്ടിയടച്ചെന്ന് കേഴുന്നു സ്നേഹം. മർത്യജന്മങ്ങൾ ഇറക്കിവിട്ടു മനം കൊട്ടിയടച്ചെന്ന് കേഴുന്നു സ്നേഹം. അച്ഛനും അമ്മയ്ക്കും മക്കൾക്കും വേണ്ടെന്ന്, അച്ഛനും അമ്മയ്ക്കും മക്കൾക്കും വേണ്ടെന്ന് സങ്കടത്തോടെ മൊഴിയുന്നു സ്നേഹം. അച്ഛനും അമ്മയ്ക്കും മക്കൾക്കും വേണ്ടെന്ന് സങ്കടത്തോടെ മൊഴിയുന്നു സ്നേഹം. അകലെ അഗാധമാമാഴങ്ങളിൽ നിന്നു ഉയരുന്നു സ്നേഹത്തിൻ നിലവിളിയൊച്ചകൾ. പതിപത്നിമാർ യുദ്ധകാഹളം മുഴക്കി, പതിപത്നിമാർ യുദ്ധകാഹളം മുഴക്കി ഇറക്കി വിട്ടെന്ന് തേങ്ങുന്നു സ്നേഹം. പതിപത്നിമാർ യുദ്ധകാഹളം മുഴക്കി ഇറക്കി വിട്ടെന്ന് തേങ്ങുന്നു സ്നേഹം. പാൽമണം മാറാത്ത പിഞ്ചു കീടാങ്ങളെ പച്ചയ്ക്ക് തിന്നുന്ന നീചജന്മങ്ങളും, പാൽമണം മാറാത്ത പിഞ്ചു കീടാങ്ങളെ പച്ചയ്ക്ക് തിന്നുന്ന നീചജന്മങ്ങളും നേരുകൊണ്ടമ്മാനമാടുന്ന മർത്യനും നീതിയെ കൊന്നു കുഴിച്ചിട്ട ചാരനും, നേരുകൊണ്ടമ്മാനമാടുന്ന മർത്യനും നീതിയെ കൊന്നു കുഴിച്ചിട്ട ചാരനും പടിവാതിൽ താഴിട്ടടച്ചെന്ന് കേഴുന്നു, പടിവാതിൽ താഴിട്ടടച്ചെന്ന് കേഴുന്നു. ആർത്തു വിളിച്ചുകൊണ്ടോടുന്നു ദൂരെ ദൂരെ മറയുന്നു സ്നേഹം. ആർത്തു വിളിച്ചുകൊണ്ടോടുന്നു ദൂരെ ദൂരെ മറയുന്നു സ്നേഹം, ദൂരെ മറയുന്നു സ്നേഹം. അകലെയഗാധമാമാഴങ്ങളിൽ നിന്നു ഉയരുന്നു സ്നേഹത്തിൻ നിലവിളിയൊച്ചകൾ. അകലെയഗാധമാമാഴങ്ങളിൽ നിന്നു ഉയരുന്നു സ്നേഹത്തിൻ നിലവിളിയൊച്ചകൾ. ഉയരുന്നു സ്നേഹത്തിൻ നിലവിളിയൊച്ചകൾ. ഉയരുന്നു സ്നേഹത്തിൻ നിലവിളിയൊച്ചകൾ.